വീണ്ടും ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയുടെ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു കിലോയോടടുത്ത് ചിക്കൻ ഉണ്ടായിരുന്നു. അതിലേക്ക് ഒരു ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ചതച്ച് ചേർത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് പച്ചമുളകും നാലഞ്ചല്ലി വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് നമ്മളുടെ സവാളയാണ് കേട്ടോ. ഒരു നാല് സവാള കട്ടി കുറച്ച് അരിഞ്ഞിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് പൊടിച്ച് ചേർക്കാം. അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ, ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് നമ്മുടെ ഏതെങ്കിലും ബ്രാൻഡ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ചിക്കൻ മസാലയാണ്. പിന്നെ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ ചേർക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് തണ്ടോളം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തിരുമുന്ന് യോജിപ്പിക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്ക് അല്പം തൈര് ചേർക്കണം കേട്ടോ. കുറച്ച് പുളി വേണം, എന്നാൽ ഒരുപാട് പുളിയാവാനും പാടില്ല. ഒരു മൂന്നാലഞ്ച് ടേബിൾ സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് കണക്കാക്കി ചേർത്തോളൂ, കുഴപ്പമില്ല. നമ്മൾ തൈരാണ് ഇതിൽ നിൽക്കുന്നത്, നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കൈവച്ച് തിരുമ്മി യോജിപ്പിക്കുന്നത് തന്നെ അങ്ങനെ തന്നെ യോജിപ്പിക്കണം കേട്ടോ. ഇനി നമ്മൾ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്നാല് വയനയില, ഒരു കഷ്ണം പട്ട, ഗ്രാ ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പുതിനയിലയും മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ബസ്മതി റൈസ് ഒരു മൂന്ന് കപ്പ് കണക്കാക്കിയിട്ടാണ് ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി റിഫൈൻഡ് ഓയിൽ, ഏതെങ്കിലും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പും ഇട്ടതിന് ശേഷം നന്നായി വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഹാഫ് കുക്കായാൽ മതി, ഒരുപാട് അങ്ങ് വെന്ത് പാകാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമ്മളുടെ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒട്ടും ചേർക്കണ്ട. വേണമെങ്കിൽ നമ്മൾ ആ ഉള്ളി വറുത്ത ആ ഒരു എണ്ണയില്ലേ, കുറച്ചുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ തിരുമ്മി യോജിപ്പിച്ചതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത്രയുള്ളൂ സംഭവം. ഇനി ഒന്ന് ദം ചെയ്തെടുക്കാനുള്ള പാത്രം എടുത്ത് വെക്കുക. അതിലേക്ക് ഞാൻ ആദ്യം ചേർത്തത് നമ്മൾ ഹാഫ് കുക്കായത്, അത് ഒരുപാടങ്ങ് ഫുള്ളൊന്നും ആകണ്ട കേട്ടോ, നയൻറ്റി പെർസെൻറ്റേജ് ഒന്നും ആകണ്ട, ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആയാൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കോരി അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ചിക്കൻ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അധികം പണിയൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ അല്പം യെല്ലോ ഫുഡ് കളർ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ റെഡ് കളറാണ് ഞാൻ ചേർത്തത്, പക്ഷേ കാണുമ്പോൾ അത് പിങ്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ റെഡ് കളറാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയൊക്കെ കുറേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ കാണാം. ഞാൻ ഉണ്ടാക്കുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ എന്താണെങ്കിലും അതിൻ്റെ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്, അപ്ലോഡ് ചെയ്യാറുള്ളതുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ കാണുക. അപ്പോൾ കുറച്ച് ഉള്ളി വറുത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിനയില മുകളിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മസാല അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. തൈര് നന്നായിട്ട് ചേർക്കണം കേട്ടോ. തൈരാണ് നമ്മളത് ചേർക്കേണ്ട മുന്നിലായിട്ട്.
ഞാൻ വാങ്ങിച്ച തൈരല്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരായിരുന്നു ചേർത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്.
Colour
ഇനി അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ റൈസ് അങ്ങോട്ട് വിതറി കൊടുക്കുക.
colour colour
നമ്മൾ ദം ചെയ്യുന്ന അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ വീണ്ടും നമ്മൾ കളർ എന്താ വെച്ചാൽ യെല്ലോ കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യെല്ലോ കളർ ഫുഡ് കളർ ചേർക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചു കൊടുക്കുക. ചിലർ സാഫ്രോൺ ഉപയോഗിക്കാറുണ്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ നെയ്യൊന്നും ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. വീണ്ടും നമ്മൾ സവാള വറുത്തതും പിന്നെ പുതിനയില നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. ആ പ്രോസസ്സ് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. നമ്മൾ ചെയ്ത അതേ രീതിയിൽ തന്നെ വീണ്ടും ചെയ്യുന്നുണ്ട്.
ശരിയുടെ
പിന്നെ വീണ്ടും അതിന് മുകളിലേക്ക് ഞാൻ ചോറിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ദം ചെയ്യാം. ദം ചെയ്യാൻ ഡയറക്റ്റ് നമ്മൾ ഗ്യാസിലേക്ക് വെക്കുകയല്ല, ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ആ പാനിൻ്റെ പുറത്തേക്കാണ് ഞാൻ ആ ദം ചെയ്യാനുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്.
കളറുക്കുളമോ ഇത് ഡയറക്റ്റ് ആണ്.
നേരിട്ട് ഞാൻ സ്റ്റൗവിലോട്ട് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം അതേപോലെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ചിലവർ ഈ സൈഡൊക്കെ നമ്മളുടെ മൈദ വെച്ചിട്ട്, ചിലവരല്ല അങ്ങനെ ചെയ്യാറുണ്ട്, ഒട്ടിക്കാറുണ്ട്. അതായത് അതിൻ്റെ ആ മണമൊന്നും പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഫ്ലേവറിന് വേണ്ടി പൈനാപ്പിൾ എസൻസ് ഒക്കെ ഒഴിക്കാറുണ്ട്. ഇതൊന്നും ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല, എങ്കിലും സംഭവം നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊന്ന് ഞാൻ ദം ചെയ്തെടുക്കട്ടെ. അപ്പോൾ ദമ്മ ദമ്മൊക്കെ ആയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം ദാ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഉള്ളി വറുത്ത് ഒരുപാട് കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് അങ്ങ് വാരിയിടണ്ട കേട്ടോ, ചെറിയൊരു കയ്പ്പ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. ഉള്ളിയൊക്കെ വറുത്ത ഒരു നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതാ നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഹൈദരാബാദി ചിക്കൻ ബിരിയാണിക്കൊന്നും ഇനി ആരും പുറത്ത് പോയി ഓർഡർ കൊടുക്കണ്ട കേട്ടോ. വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉള്ളി അരിഞ്ഞിട്ടതൊന്ന് വറുത്തെടുക്കുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ കുക്ക് ചെയ്യുക കുക്കായിട്ടൊന്ന് കിട്ടണം, നമ്മുടെ ആരെ ചിക്കൻ ഒന്ന് കുക്കായി കിട്ടണം, അത്രയേ ഉള്ളൂ. വളരെ ഈസി മെത്തേഡാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.